വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
Wandoor അമ്പലപ്പടി ശിവക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചു. ഗോപൂജയ്ക്ക് മേൽശാന്തി പ്രദീപ് എമ്പ്രാന്തിരി നേതൃത്വം നൽകി.
ശ്രീകൃഷ്ണ ജയന്തി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പൂന്താനം ജ്ഞാനപ്പാനയെക്കുറിച്ച് ഗൗരി അഭിലാഷ് പ്രഭാഷണം നടത്തി. പ്രസാദ ഊട്ട്, വിവിധ കലാപരിപാടികൾ മുതലായവ നടന്നു. കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ് കുമ്മാളി, സെക്രട്ടറി ബിജോയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.